എൽത്തുരുത്ത് സൗഹൃദം ഫാമിലി റെസിഡൻസ് അസോസിയേഷന്റെ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. എൽത്തുരുത്ത് സൗഹൃദം ഫാമിലി റെസിഡൻസ് അസോസിയേഷന്റെ പുതിയതായി നിർമ്മിച്ച ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ പാർവതി സുകുമാരൻ, വത്സല ടീച്ചർ, എസ് വി പി സഭാ president professor C G Chenthamarakshan, Sreekumara Samajam secretary M A Joshi, Thiyya യുവജന സമാജം president P P Raghunathan, S V P സഭാ സെക്രട്ടറി പി പി ജ്യോതിർമയൻ, എസ് വി പി സഭാ ട്രഷറർ I L Baiju എന്നിവർ വിശിഷ്ടാതിഥികളായി സംബന്ധിച്ച ചടങ്ങിൽ വിവിധ റെസിഡൻസ് അസോസിയേഷനുകളെ പ്രതിനിധീകരിച്ച് ഭാരവാഹികളും സംസാരിച്ചു. കൺവീനർ ശിവജി നടുമുറി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സൗഹൃദം പ്രസിഡന്റ് ടി കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സിഞ്ചു സാജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം ആർ അനു നന്ദി പറഞ്ഞു.
ആവുമായിരുന്നു. ഇപ്പൊ എന്തെങ്കിലും നമ്മളൊരു അപകടം അല്ലെങ്കിൽ ഒരു ചെ- ഏഹ് വയ്യായ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കുടുംബാംഗങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കൂ- ഒരു കൂട്ടായ്മയോട് കൂടി അല്ലേ ആ സമയത്ത് എത്തുകയും അവരുടെ ആ ദുഃഖത്തിലും സന്തോഷത്തിലും നമ്മൾ പങ്കുകൊള്ളുന്ന ഒരു അവസ്ഥ കൂടിയാണ് നമ്മുടെ ഈ റെസിഡൻസിന്റെ ഒരു ഒരു കാര്യം. അതേപോലെ തന്നെ നമ്മുടെ ഈ വർഷാവർഷം കൂടുന്ന ഈ നമ്മുടെ ശ്രീവിദ്യപ്രകാശിനി സഭ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ സൗഹൃദം ദേ- ഏഹ് ദീപ ദീപം കൊളുത്തൽ, അത് വളരെയധികം ചില എന്താ പറയാ, ഒന്നും പറയാൻ പറ്റില്ല. അത്ര അന്തരീക്ഷമാണ് ആ ഭഗവാന്റെ ആ നടക്കിൽ നിന്നുള്ള ആ ഐശ്വര്യവും എ- എല്ലാം കൂടിയുള്ള നമുക്ക് ആ ഒരു രോമാഞ്ചം കൊള്ളുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. ഭഗവാന് അത് പ്രത്യേകം നമ്മുടെ ഈ ഈ സൗഹൃദം റെസിഡൻസിന് അനുഗ്രഹീതമായിട്ടുള്ള ഒരു ഒന്നും കൂടിയാണ് ഞാൻ എനിക്ക് മ- മനസ്സിലാക്കാൻ സാധിച്ചത്. അതേപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും, നമ്മുടെ ഈ കമ്മിറ്റി അംഗങ്ങൾക്കും, അതേപോലെ ഈ വേദി ഒരു- ഒരു- ഒരുക്കിയ ഏ, ഒരു ഈ ക്ഷണം.